Welcome back to Al-appayi. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു ബൈക്കൊക്കെ മേടിക്കണ ഒരു കുറേ ഇലക്ട്രിക് ബൈക്കുകളുടെ ഷോറൂമിന് ഫ്രണ്ടിലാണ്. അണ്ണന് വണ്ടി മേടിക്കണം. അപ്പോൾ ഞങ്ങൾ ബൈക്ക് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞാൻ പൊതുവേ ബൈക്ക് എക്സ്പെർട്ടാണ്, അതുകൊണ്ട് നമ്മൾ നല്ല വണ്ടിയൊക്കെ എടുക്കുകയാണ്. എൻ്റെ വണ്ടി ഇപ്പോൾ മൂഞ്ചി കുത്തി അവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്, ബ്രേക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ ബൈക്കിൻ്റെ സ്ഥലത്തിലൂടെ നടന്നുകൊണ്ട് കുറേ ബൈക്കുകളെയും കാണിച്ചത്. ഓക്കെ, കാരണം ഫുൾ ഏരിയയിൽ കുറേ അധികം ബൈക്കുകളുണ്ട്, കണ്ടില്ലേ? പക്ഷേ ഇവിടെ കുറച്ച് വണ്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം വണ്ടികളാണ്, വെറൈറ്റി വെറൈറ്റി വണ്ടികൾ. നമുക്ക് പലതരം വ്യത്യസ്തമായ വണ്ടികൾ നോക്കാം. മോട്ടോർ ബൈക്ക് കാറ്റഗറി പെടൂലെങ്കിലും ഇതൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഇത് കൊള്ളാലോ
ഇത് രണ്ടായിരം ആറുണ്ടല്ലോടാ ഇത്.
വണ്ടി, കൊള്ളാം ഗൈസ്. ചുവന്ന വണ്ടി എന്താണെങ്കിലും വണ്ടി ഇല്ലീഗലായിരിക്കും നമ്മൾ എടുക്കുമ്പോൾ. അപ്പൊ പിന്നെ കാണാൻ ബർക്കത്തുള്ള എടുക്കാം. ഞാൻ ഞാൻ വണ്ടി മേടിച്ചപ്പോൾ എനിക്കത് അറിയില്ലായിരുന്നു, എന്താണ് നമ്പർ പ്ലേറ്റ് ഇവിടെ കിട്ടാൻ പോകണമെന്ന് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നല്ല വണ്ടി എടുത്തേനെ. ഞാൻ അടുത്ത വണ്ടി ആകെ നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത്തി കിലോമീറ്റർ എന്തോ ഓടുള്ളൂ. ഇവനെങ്കിലും എടുക്കുമ്പോൾ നല്ല വണ്ടി എടുക്കാം നമുക്ക്. ഒരു നൂറ് കിലോമീറ്റർ ഓടുന്ന വണ്ടി എടുക്കാമല്ലോ. ആമ സുഖ നമ്മൾ എടുക്കും ഗൈസ്. നമ്മൾ വണ്ടി ദേ ഇതാണ് ശീശോ.
ഇത് ഇതല്ലേ പറഞ്ഞ?
ഈ സാധനം കിട്ടുമെങ്കിൽ എടുത്തോളിയാ ഗൈസ്. ഇത് അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഇത് ശീശോ.
പക്ഷെ ഇതിന്റെ
ഈ ഈ വണ്ടി റോക്കറ്റാ. ഇതിന്റെ കടയേതാ? ഇത് ഇവരുടെ കടയാണോ? സീഷോയാണോ അത്?
അല്ലല്ലല്ല, അത് ഇവിടെ ആള് യൂസ്
ആ ഇത് എത്രയാണ് ചോദിച്ചു? ഇക്ക ദോശ അബുസ്
പറഞ്ഞേ
എന്ന് വെച്ചാ ആ എന്റെ അല്ല.
എന്റെ അല്ല,
ആരുടെ എന്താ വില എത്രന്നല്ലേ നമ്മൾ ചോദിച്ചോളൂ. ആകെ ഒലിസോയാര. ഈ ഇവിടെ നോക്കണ്ടോ?
കാണാൻ കൊള്ളാവുന്ന വണ്ടിയില്ലടാ.
ഇതിനെന്താ കുഴപ്പം? നല്ലല്ലേ? നല്ല വണ്ടിയല്ലേ? എത്രയാണാവോ? നീ ആ ദോശ
老板，这个这个六千，这个六千三百，六千吗？
എത്രയാന്ന്?
嗯，六千，对，ആറായിരം.
അയ്യാ
ഇത് ആറായിരം, ഇത് ആറ് മുന്നൂറ്. യോ യോ ടെൻസ് മാ യോ 这个
അയ്യോ അത് വേണ്ട. ഓക്കെ അല്ലേ? ആറായിരവും ആറായിരത്തി മുന്നൂറും. Okay bye. നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യണോ? വേറെ ഒക്കെ കിടിലൻ വണ്ടി ഉണ്ട് കേട്ടാ.
അതിന് നമ്പർ വേണ്ടി വരില്ല എന്നുണ്ടാ, അതിന് നമ്പർ വേണ്ടി വരില്ല.
നമ്മോ ഏ അതിന് നമ്പറൊന്നും വേണ്ടളിയാ. ഓട്ടോറിക്ഷ പോലത്തെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ കേസ് ഇവിടെ. നീ ഇവിടെ ചോദിച്ചു നോക്ക്, എത്രയാന്ന് ചോദിച്ചു നോക്ക്. ഇതെങ്ങനെയുണ്ട്? ഇത് ഇഷ്ടമാണോ നിനക്ക്? ബ്ലാക്ക്
പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ വെട്ടിയൊക്കെ ഉണ്ട്. ഇക ദോസാവോ?
这个你要带多大电池？
ടെൻസ്
八十公里还是一百公里？
ബാസ് ബാസ് കൈ
八十是吧？八十这个两千七。
两千七嘛，രണ്ട് എഴുന്നൂറ്。
രണ്ട് എഴുന്നൂറാ?
嗯，还有几个几个多少？
这个带八十公里的是四千三。
എടാ ഇത് കൊള്ളാടാ. എടാ ഈ വണ്ടി എടുത്തോളാ. ഇത് കൊറേ പേര് ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്.
നാല് മുന്നൂറ്.
നാലേ മുന്നൂറാ? എടാ ഇത് ഓക്കേടാ. ഇത് ഓടിച്ചു നോക്കാൻ തരാൻ പറയും. നീ ആ ടെസ്റ്റ് ഡ്രൈവ്. ആ വണ്ടി തള്ളി ഇറക്കിട്ട് ഓടിച്ചു നോക്ക്. ചേക്കാ.
你可以去试一下。
ആ ആ ആ വേറെ വണ്ടി ഇരിക്കണ്ടാവും. ആ അതുണ്ട്.
没有电池，等一下我拿个电池给你试一下。
ആ
ബാറ്ററി ഉണ്ടാവില്ല.
啊，这 个可以给你试，这个一样的，
അത് കാട്ടില്ല. 来来来，一样的吗？
ഈ എന്താ
这个吗？
是的，
四千三嘛。
对，四千三。嗯，我来推过来一点点。
ഹെപ്പു അതാണോ എന്റെ ബ്രാൻഡിന്റെ പേര്?
എങ്ങനെയുണ്ട് റൈഡിങ്? റൈഡിങ് പോസ്റ്റർ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
ആ പവർ ഉണ്ട് തോന്നുന്നല്ലേ? ആടാ ഇതാണോ?
ഉം.
ഓ പ്രശ്നമൊന്നുണ്ടല്ലോ, അറിയില്ലടാ.
ആ ചെക്കൻ തന്നെ വിളിച്ചു കുറിച്ചാ
പിന്നെ ഹോ ഹോണ്ടയിൽ ഭയങ്കര വിലയായിരിക്കും വണ്ടിക്ക്,
ഹോണ്ട ഇത് മറ്റേടാ
ഭയങ്കര വിലയായിരിക്കും. ന്യൂ നമ്മൾ തിരിച്ച് ന്യൂവിലേക്ക്. ഇതെവിടെ രണ്ടു വണ്ടിയുണ്ട് അവിടെ അങ്ങനെ നോക്കിയാലോ? ആ ശീശ കൂട്ടി ശീശ കിട്ടില്ല നമുക്ക്. ശീശ ചൈനീസ് പീപ്പിൾസിന് കിട്ടുള്ളൂ തോന്നുന്നു. ശീശ ഒന്ന് പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്നു തോന്നുന്നു, അറിയില്ല കേട്ടോ. ഐമോ നല്ല ബ്രാൻഡാ. ആ എടാ ഇത് ഹോണ്ടന്റെ അല്ല, ഇത് എത്ര? ആ തൊണ്ണൂറ് കിലോമീറ്റർ.
ഈ ബുയാങ് ഹോണ്ടാന്ന് കണ്ടാ ഇവിടെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഇത് ഇത് നല്ല വണ്ടി, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് ഇതിന്.
ഇതാണ് ഞാൻ പറഞ്ഞതാ, ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ്. ഇതിന് കിട്ടും അറുപത്തഞ്ചിന് കിലോമീറ്റർ പെർ ഇതിൽ പോകും. അന്നേരം എന്താവും, ഇതിന് നമ്പർ പ്ലേറ്റ് എന്തായാലും വേണം.
തൊണ്ണൂറ് കിലോമീറ്റർ. ആ അതിനെന്താ നമ്മൾ പ്ലേറ്റ് വേണ്ടി വരും. ആറെണ്ണൂറ്റമ്പത് കൊടുക്കണോ? വേണ്ടല്ലോ. ഐമേലേതെങ്കിലും വണ്ടി ഉണ്ടാവോ? ഒരു വണ്ടി ഒരു മജയില്ല കാണാതെ പ്രശ്നം. മറ്റേ വണ്ടി കാണാൻ രസമില്ല. എനിക്ക് വണ്ടി ഇഷ്ടമാണോ? വണ്ടി കാണാൻ സുഖമില്ല. നല്ല ബ്രാൻഡായിമ. എടാ മൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സെയിം വണ്ടി വിത്ത് ബാറ്ററി മൂന്ന് എണ്ണൂറ്. എഴുപത് ടു എൺപത് കിലോമീറ്റർ ആണെങ്കിൽ മൂന്ന് അറുന്നൂറിന്റെ, അമ്പത് ആമ്പിയറിന്റെ ആണെങ്കിൽ എൺപത് ടു തൊണ്ണൂറ് കിലോമീറ്റർ. ശീശോ നോക്കാൻ പോയത് ഇരുപത്തിരണ്ടായിരം ആർ എം ബി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ. നമുക്ക് ഇതുപോലത്തെ ചെറിയ വണ്ടിയെല്ലാം എടുക്കാം. ശരി എന്റെ എന്റെ താക്കോല് കിട്ടുമെന്ന് കേട്ടോ ഓനടുത്ത് ആദ്യം. ഞാൻ അങ്ങോട്ട് പോയപ്പോ എന്റെ വണ്ടി കഴിച്ച് എന്റെ വണ്ടിയുടെ താക്കോലും ജാതി ചങ്ങാടെ കൊടുത്തിട്ട് പോയതാ. കിട്ടിയാ?
ഓക്കെയാ
ഏ എവിടെ നിന്ന് കിട്ടിയ താക്കോല്? വെരി ഗുഡാ.
意思这里来了，然后放这里掉下去了。
ഇല്ല ആ മനസ്സിലായില്ലേ? ഓക്കെ നാ ഓക്കെ ബ്രേക്ക് ഓക്കെ ഗുഡാ. ഓ വണ്ടി എന്നെ നന്നാക്കാൻ കൊടുത്തേക്കുമായിരുന്നേ. എന്റെ വണ്ടിയുടെ ബ്രേക്ക് ഈ ചങ്ങായി നന്നാക്കുന്നു. ഏ ഗുഡാ കണ്ടില്ലേ? ഏ അപ്പൊ മോനെ എങ്ങനെയാ കാര്യങ്ങള്? നമ്മള് അങ്ങ് എടുത്തിട്ട് പോവല്ലേ? ഇതാണോ അതായിരുന്നോ?
പോലെ
ഇതല്ലേ? എടാ എടാ ഇതാടാ നല്ലത്. ഇപ്പൊ നമ്മളെ കണ്ട വണ്ടി ഏ നമ്മളെ കണ്ട വണ്ടി വെച്ചിട്ട് ഇതാ നല്ലത്.
വണ്ടി എടുക്കട്ടെ നോക്കിയേ.
ഈ വണ്ടിയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഗൈസ്. വണ്ടി ഉഷാറ് വണ്ടിയാ, കണ്ടില്ലേ? എന്റെ കാണാൻ ഒരു മജയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഈ വണ്ടി സെലക്ട് ചെയ്തു ഗൈസ്. ആറായിരം റുപ്യ നമ്മളങ്ങ് കൊടുക്കുവാണ് ഈ വണ്ടിക്ക്. കൊള്ളാം. ഇരിക്കുന്നത് എന്റെ പടക്കുട്ടി. നമ്മളിനി എങ്ങനെയാണ് വണ്ടി അസംബിൾ ചെയ്യണമെന്ന് നോക്കാൻ പോണേ. അടുത്ത വണ്ടി നമ്മൾ മേടിക്കുകയാണ് ഗൈസ്. ഉഷാറ് വണ്ടിയാ ഇത്. ഓടിച്ചു നോക്കിയായിരുന്നു നമ്മള്
ഇതാണ് നമ്മൾ രണ്ടു മൂന്ന് തവണ ഓടിയേ അങ്ങോട്ടും ഇങ്ങോട്ടും.
സെറ്റല്ലേ ഓടിച്ചു കിട്ടുന്നില്ല. നമ്മൾ വണ്ടിയിലേക്ക് വെക്കുന്നത് കണ്ണാടിയാണ്. കണ്ണാടി ഫിറ്റ് ചെയ്തു. കണ്ണാടി.
ഗ്ലാസ് കിട്ടുന്നുണ്ടോ? ഇതാ
ഇനി അണ്ണൻ കണ്ണാടിയൊക്കെ ഇതിട്ട് മുറുക്കണു, കണ്ടില്ലേ? അടുത്തതായിട്ട് വണ്ടി ചെയ്യാൻ പോണത് കാറ്റടിക്കുന്നു.
喂，呃，给定金，然后排排到排到月中吧。对，十几天。是啊。对，明天有到银色。对。
ഫ്രണ്ടിൽ കാറ്റടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത കാറ്റടിക്കണത് ബാക്ക് സൈഡിലാണ്. കണ്ണാടിയും വെച്ചു, ഇതും വെച്ചു. ഇനി ഇതൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി റെഡിയായി തോന്നുന്നു. നമ്മുടെ വണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. വാട്ടർ വാഷ് ചെയ്യണേന്ന് തോന്നുന്നു, വണ്ടിയിൽ ചെളിയായതുകൊണ്ട്. അടുത്ത വണ്ടി കഴുകുന്നതാണ് കാണുന്നത്. വണ്ടി കഴിവലും കഴിഞ്ഞു. പാലിച്ച് പറക്കണ്ണ.
我看一下今天晚上能不能发，不能就明天啊。我怕下班了。
ആയിരം വണ്ടി കഴുകണം. ഞാൻ എൻ്റെ വണ്ടി ഒന്ന് കഴുകിക്കട്ടെ. എൻ്റെ വണ്ടി മേടിച്ചിട്ട് ഞാൻ ഇതുവരെ കഴുകിയിട്ടില്ല. ഒന്ന് കഴുകിയേക്കാം എന്തായാലും. നേരെ ഇങ്ങോട്ട് എവിടെയാ ഉണ്ട് നോട്ടെ. നമ്മുടെ വണ്ടി നമുക്കൊന്ന് കഴുകാം. സ്കൂട്ടറും കീ എന്തായാലും വണ്ടി ഒന്നല്ലേ, നമ്മളൊന്ന് കഴുകിയേക്കാം. ഓ, നമ്മുടെ വണ്ടി കേട്ടോ തെറിച്ച് നിൽക്കണേ. അമ്പടാ മോനെ പൂരിക്കുട്ടി. He he he. നമ്മുടെ വണ്ടി ഇരിക്കണ നോക്കി, എന്താ കളറ്. ലൈറ്റ് ഇല്ലാത്തൊരു സ്ഥലമല്ല വണ്ടിയിൽ, എല്ലായിടത്തും ലൈറ്റ്. ഈ വണ്ടി സെറ്റായി.
小那个挡泥板是双的。
എന്തൊക്കെയോ സാധു സാ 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 എന്നാണ് പറയണ്ടത്. എന്താ ഇനി സ്ക്രൂകളെല്ലാം മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെയോ ലൂസുണ്ട്. ആ, നീ ഒന്ന് ഓടിച്ചു കിട്ടുവോ? നമ്മുടെ വണ്ടി എന്താ കഴിവിച്ചേക്കാം. എന്തായാലും വന്നാലേ കൈ വണ്ടി മേടിച്ചിട്ട് ഇതുവരെ കഴുകിയിട്ടില്ല. ജയ് എൻ്റെ മോനെ, ഖത്തറിൽ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ കാര്യമായിട്ട് കാണാത്തൊരു സാധനമാണ് ലാൻഡ് ക്രൂയിസർ. ചൈനയിലുണ്ടല്ലേ ഇത്? ഖത്തറിൽ ഇതേ ഉള്ളൂ. പോളാ മോനെ. അങ്ങനെ ഞങ്ങൾ വണ്ടി മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഞാൻ എൻ്റെ വണ്ടിയും അവൻ അങ്ങനെ അവൻ്റെ പുതിയ വണ്ടിയും. ഏ ഏ കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ എങ്ങനെയാണ് ചൈനയിൽ ബൈക്ക് മേടിക്കണത്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരുന്നത്. This is Al-appayi signing off.